National Institute of Ocean Technology രാജ്യത്തെ ആദ്യത്തെ deep sea marine microbial repository സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യയുടെ സമുദ്ര ബയോടെക്നോളജിയിൽ നിർണായകമായ ഒരു ചുവടുവയ്പ് നടത്താൻ ഒരുങ്ങുകയാണ്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലുള്ള എൻ ഐ ഒ ടിയുടെ കടൽത്തീര ക്യാമ്പസിലാണ് പുതിയ ശേഖരണം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദ്ര സൂക്ഷ്മാണുക്കളെ പഠിക്കുന്നതിനും അവയുടെ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും ആവശ്യമായ എല്ലാ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും ഉടൻ പ്രവർത്തനക്ഷമമാകുമെന്ന് ഡയറക്ടർ ബാലാജി രാമകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. ആഴക്കടൽ ആവാസ വ്യവസ്ഥകളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സൂക്ഷ്മാണുക്കളെ ഈ സൗകര്യം സംഭരിക്കും. ഉദാഹരണത്തിന് ജലസ്തംഭങ്ങൾ, കടൽ തീര അവശിഷ്ടങ്ങൾ, കടൽ തീര ആവാസ വ്യവസ്ഥകൾ എന്നിവയിൽ നിന്നാണ് ഇങ്ങനെയുള്ള കളക്ഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ ബയോമെഡിക്കൽ, വ്യാവസായിക, പരിതസ്ഥിതി സാങ്കേതിക വിദ്യകളിലെ അവയുടെ സാധ്യതകൾക്കായി ഈ ജീവികളെ രേഖപ്പെടുത്തുകയും വിലയിരുത്തുകയും ചെയ്യുമെന്നതും വലിയൊരു നേട്ടം തന്നെയാണ്. ഇന്ത്യയുടെ ഉയർന്നുവരുന്ന ബ്ലൂ എക്കോണമിയെ പിന്തുണയ്ക്കുന്നതിനായി ഗവേഷകർ, വ്യവസായ പങ്കാളികൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയ്ക്ക് ഈ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആഴക്കടൽ സൂക്ഷ്മാണുക്കളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ജൈവോൽപ്പന്നങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് ജൈവ വിഭവങ്ങളും ലബോറട്ടറി സ്ഥലവും നൽകുക എന്നതാണ് ശേഖരം ലക്ഷ്യമിടുന്നത്. ശാസ്ത്ര സ്ഥാപനങ്ങളും ബയോടെക്നോളജി മേഖലയും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ ഈ സംരംഭം സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനായി എൻ ഐ ഒ ടിയുടെ മറൈൻ ബയോടെക്നോളജി ഗ്രൂപ്പിലെ ഒരു സംഘം അടുത്തിടെ ഫ്രാൻസിലെ ചരിത്രപ്രസിദ്ധമായ റോസ്കോഫ് മറൈൻ ബയോളജിക്കൽ സ്റ്റേഷൻ സന്ദർശിച്ചിരുന്നു. സമുദ്ര സൂക്ഷ്മാണുക്കളുടെ ഒറ്റപ്പെടൽ, തന്മാത്രാ സ്വഭാവം, ദീർഘകാല സംരക്ഷണം, ബയോപ്രോസ്പെക്ടിംഗ് എന്നിവയിൽ അവിടെ സാങ്കേതിക ചർച്ചകൾ കേന്ദ്രീകരിച്ചു. സന്ദർശനത്തിൽ നിന്നുള്ള ഉൾക്കാഴ്ചകൾ ഇന്ത്യൻ സംഭരണത്തിനുള്ള പ്രോട്ടോടൈപ്പുകളുടെയും പ്രവർത്തന നടപടിക്രമങ്ങളുടെയും വികസനത്തിന് വഴികാട്ടിയായി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആഗോളതലത്തിൽ ശാസ്ത്രജ്ഞർ ഏകദേശം രണ്ട് ദശലക്ഷം സമുദ്ര സൂക്ഷ്മ ഇനങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലും അറേബ്യൻ കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നടത്തിയ ഒന്നിലധികം പര്യവേക്ഷണങ്ങളിൽ നിന്ന് ലഭിച്ച ആയിരത്തിലധികം സ്ട്രെയിനുകളെ എൻ ഐ ഒ ടി ഗവേഷകർ ഇതുവരെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. എൻ ഐ ഒ ടിയുടെ നിരവധി കണ്ടുപിടുത്തങ്ങൾ ഇതിനകം ശക്തമായ വാണിജ്യപരവും ശാസ്ത്രീയവുമായ സാധ്യതകൾ പ്രകടമാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആൻഡമാൻ കടൽ അവശിഷ്ടങ്ങളിൽ നിന്ന് എക്ടോയിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ബാസിലസ് ക്ലൗസിയുടെ ഒരു പുതിയ ഇനത്തെ ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞിരുന്നു. ഈ കണ്ടെത്തൽ ഉയർന്ന നിലവാരമുള്ള ചർമ്മ സംരക്ഷണ ഫോർമുലേഷനുകൾ വികസിപ്പിക്കുന്ന മൂന്ന് കമ്പനികളുമായി സാങ്കേതിക കൈമാറ്റ കരാറുകളിലേക്ക് നയിച്ചു എന്നതാണ്. മറ്റൊരു പ്രധാന ദൗത്യത്തിൽ ഭൂമധ്യരേഖ സമുദ്രജലത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത Bacillus subtilis E B one ഉയർന്ന മർദ്ദമുള്ള ആഴക്കടൽ സാഹചര്യങ്ങളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എണ്ണ മലിനീകരണ കാരിയർ ഫിനാൻട്രീന്റെ നയൻറ്റി ത്രീ പെർസെൻറ്റേജ് വരെ വിഘടിപ്പിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു പഠനം റിപ്പോർട്ട് ചെയ്തിരുന്നു. സമുദ്ര എണ്ണ ചോർച്ച പരിഹാരത്തിനായുള്ള ഒരു വലിയ പരിഹാരമാണിത്. എന്തായാലും ഈ ഒരു നിർണായക നീക്കത്തോടെ ആഴക്കടൽ സൂക്ഷ്മജീവികളുടെ ശേഖരണം സൂക്ഷിക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യം നിലനിർത്തുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യവും സ്ഥാനം പിടിക്കുമെന്നതാണ്. നൂതന ഗവേഷണ ശേഷികൾ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷനുമായി സംയോജിപ്പിക്കുന്നതിലൂടെ ആരോഗ്യ സംരക്ഷണം, പരിസ്ഥിതി പുനഃസ്ഥാപനം, വ്യാവസായിക ബയോടെക്നോളജി എന്നിവയിൽ സമുദ്ര സൂക്ഷ്മജീവികളുടെ വിശാലമായ സാധ്യതകൾ അൺലോക്ക് ചെയ്യാൻ എൻ ഐ ഒ ടി ലക്ഷ്യമിടുന്നു എന്ന് തന്നെ പറയണം.